ഹലോ എല്ലാവർക്കും പെയ്തൊഴിയാതെ എന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ചാരുവിനെയാട്ടോ. ചാരു ആണെങ്കിൽ ആ പലിശക്കാരൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിനോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ അച്ഛനോട് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. ദയവ് ചെയ്ത് എൻ്റെ വീട് എൻ്റെ വീട് ചോദിക്കരുത്. അത് എൻ്റെ അച്ഛൻ്റെ അവകാശത്തിലൊന്നുള്ളതല്ല. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മാവൻ കൊടുത്തതാ. ഇപ്പോൾ അതെൻ്റെ വീടാ. അത് വീടായിട്ട് താങ്കൾക്ക് തോന്നുമായിരിക്കും, ചിലപ്പോൾ കല്ലും മണ്ണുമായിട്ട് മരമായിട്ട് തോന്നുമായിരിക്കും. പക്ഷെ അതെൻ്റെ അമ്മയാണ്. ആ വീട്ടിലാണ് എൻ്റെ അമ്മയുടെ ഓർമ്മകളെല്ലാം ഉള്ളത്. ഞാൻ കണക്കാക്കുന്നത് അതെൻ്റെ അമ്മയായിട്ടാണ്. എവിടേക്ക് അലഞ്ഞു തിരിഞ്ഞ് എത്ര വഴക്കിട്ട് ഞാൻ വന്നാലും ആ വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ താരാട്ടി പാട്ട് പാടി ഉറക്കുന്നൊരു ഫീലാണ്. എൻ്റെ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ ഇളയമ്മയൊക്കെ എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നിരുന്നിട്ട് പോലും ഞാൻ ആ വീട് വിട്ട് പോവാത്തത് എന്താണെന്നറിയാമോ? ആ വീട്ടിൽ എൻ്റെ അമ്മയുടെ സുഗന്ധം എനിക്കറിയാൻ പറ്റുന്നതുകൊണ്ടിട്ടാണ്. ദയവേത് ആ വീട് ആ വീട് ചോദിക്കരുത്. എൻ്റെ അച്ഛൻ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കടമായിട്ട് പൈസ മേടിച്ചതെന്ന് ഇന്നോളം എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ പൈസ തരാത്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതെനിക്കറിയുകയും ചെയ്യാം. നിങ്ങളുടെ പൈസ ഞാൻ തരാം, പക്ഷെ ഒറ്റയടിക്ക് എനിക്ക് തരാൻ പറ്റില്ല. ഞാൻ എൻ്റെ തുണി വിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് അടച്ചടച്ച് തീർത്തോളാം. പിന്നീട് വല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മൊത്തമായിട്ടും തീർത്തോളാം. ദയവേത് എൻ്റെ വീട് ചോദിക്കരുത്. ആ വീട്ടിലാണ് ഞാനും എൻ്റെ അമ്മയും കുറേ കാലം കഴിഞ്ഞത്. എൻ്റെ അമ്മ എനിക്ക് ചോറ് വായിൽ വെച്ച് തരുന്നതും എൻ്റെ മുടി പിന്നി തരുന്നതും എൻ്റെ മടിയിൽ എൻ്റെ അമ്മ ഉറങ്ങുന്നതും ആയിട്ടുള്ള എല്ലാ ഓർമ്മകളും എനിക്ക് ആ വീട്ടിൽ വരുമ്പോഴാണ് ഉള്ളൂ. ദയവേത് എൻ്റെ അമ്മയെ എൻ്റെ അടുത്തുനിന്ന് പിരിക്കരുതെന്ന് പറയാണ്. ഈ സമയത്ത് ആ പലിശക്കാരൻ്റെ മനസ്സങ്ങ് മാറുക കേട്ടോ. പുള്ളി പറയാണ്, മോളെ, നിൻ്റെ അച്ഛൻ ഇന്നോളം ഈ നിമിഷം വരെ ഒരടവ് പോലും അടച്ചിട്ടില്ല. അയാളുടെ മോള് തന്നെയാണോ നീന്ന് എനിക്കിപ്പോൾ സംശയം വന്നു പോവാണ്. നിൻ്റെ കണ്ണിൽ ഒരു നീതിയും ന്യായവും ഞാൻ കാണുന്നുണ്ട്. മോള് വിഷമിക്കേണ്ട, എന്തായാലും ഞാൻ മോളുടെ വീടൊന്നും മേടിക്കാൻ വരുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ചാരു അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. മാത്രമല്ല കയ്യിൽ കരുതിയിരുന്ന പൈസ ഉണ്ടല്ലോ, പലിശക്കാശ്, അത് കൊടുക്കുകയാണ്. ചേട്ടാ ഇപ്പം ഇത് കയ്യിൽ പിടിക്ക്, ബാക്കി ഞാൻ അടച്ചോളാന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ചാരുവിൻ്റെ അച്ഛൻ അയാളെ കാണിക്കുകയാണ്. പുള്ളിയാണെങ്കിൽ പാട്ടൊക്കെ പാടി രസിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് പഴങ്കഞ്ഞി റെഡിയായിട്ടുണ്ട്, വന്ന് ഭക്ഷണം കഴിക്കാൻ പറയാണ് രണ്ടാനമ്മ. ഈ സമയത്ത് അച്ഛൻ പറയാണ്, പഴങ്കഞ്ഞിയോ? പഴങ്കഞ്ഞി കടു കഴിച്ച് കഴിച്ച് മടുത്തു. വല്ല വല്ല ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് കഴിക്കാമല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ഇളയമ്മ പറയുകയാണ്, ഇറച്ചി മീനും അല്ലേ, ആ ഇപ്പം റെഡിയാക്കി തരാം, ജോലിക്കും പോവില്ല കൂലിക്കും പോവില്ല, എന്നിട്ട് ഇങ്ങനെ ഇറച്ചി മീനും കഴിക്കാനുള്ള ആഗ്രഹം ഞാൻ നിങ്ങൾക്ക് ശരിയാക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പെറുപെറുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കോള് വരികയാണ്. കോൾ എടുത്തു കഴിയുമ്പോൾ അത് വിളിച്ചത് ബ്രോക്കറാണ് കേട്ടോ. ബ്രോക്കർ പറയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മൂത്ത മകൾക്ക് ഒരു കല്യാണാലോചന കൊണ്ടുവരണമെന്ന്? ദേ ചെക്കൻ്റെ വീട്ടുകാരും ഞങ്ങളും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മകളെ റെഡിയാക്കി നിർത്തേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് പറയാണ്. ഈ സമയത്ത് ഇവർ ചോദിക്കുകയാണ്, അയ്യോ നിങ്ങളിങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ, ഞങ്ങൾക്കൊരു പ്രിപ്പറേഷനൊക്കെ വേണ്ടേ? ആ അതൊക്കെ പറഞ്ഞ എങ്ങനെയാ, ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് ചോദിച്ചു വരികയായിരുന്നു, എന്തായാലും ഞാൻ അവരെയും കൂട്ടി അങ്ങോട്ട് വരികയാണെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ അനിയത്തി കോളേജിൽ പോകാനായിട്ട് റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ അമ്മ പറയാണ്, ദേ നീ ഇന്ന് കോളേജിലൊന്നും പോവണ്ട, നിൻ്റെ ചേച്ചീനെ പെണ്ണ് കാണാനായിട്ട് ആൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ട് ചാരു പറയാണ്, എന്താ നിങ്ങൾ പറഞ്ഞത്, എന്നെ പെണ്ണ് കാണാൻ വരുന്നുന്നോ? എന്തിന്? ഞാൻ പറഞ്ഞോ എന്നെ കല്യാണം കഴിപ്പിക്കാൻ? ഞാൻ പറഞ്ഞോ എനിക്കിപ്പോൾ കല്യാണം കഴിക്കണമെന്ന്? ഞാൻ എന്തായാലും കല്യാണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചാരുവിൻ്റെ അച്ഛൻ പറയാണ്, ഹാ നീ കയ്യിൽ കല്യാണം കഴിക്കാൻ തയ്യാറല്ല തയ്യാറല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ മാനമാണ് ആൾക്കാരുടെ മുന്നിൽ നഷ്ടമാവുന്നത്. എല്ലാവരുടെ മുന്നിൽ ചെല്ലുമ്പോൾ ആൾക്കാരുടെ ചോദ്യമാണ്, മോളെ കെട്ടിക്കുന്നില്ലേ മോളെ കെട്ടിക്കുന്നില്ലേ, നിന്റെ പ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ടും മൂന്നും കുട്ടികളായി, ഇപ്പോഴും നീ തുണിയുമായിട്ടിങ്ങനെ നടക്കാണ്. മാത്രമല്ല നീ കാരണം എൻ്റെ ഇളയ മകളുടെ കല്യാണം കൂടെ നടക്കില്ല. ചേച്ചി കല്യാണം കഴിക്കാതെ ഒരിക്കലും അനിയത്തിയെ കല്യാണം ആലോചിച്ചുകൊണ്ട് ആരും വരാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ചാരുവിൻ്റെ മനസ്സ് ഒന്ന് മാറുകയാണ് കേട്ടോ. അനിയത്തിക്ക് ഒരു ജീവിതം ഉണ്ടാവാതെ ഇരുന്നാൽ ചാരുവിനത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചാരു ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇളയമ്മ പറയാണ്, അനിയത്തിക്കൊരു ജീവിതം വേണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ അകത്തേക്ക് കയറി പോകാൻ പറയാണ്. ഇത് കേട്ട ചാരു വിചാരിക്കുകയാണ്, ശരിയാണ്, ഞാൻ കാരണം എൻ്റെ അനിയത്തിക്കൊരു ജീവിതം ഇല്ലാതെ ആവരുതെന്ന് പറഞ്ഞുകൊണ്ട് ചാരു കയറി പോവാണ് കേട്ടോ. അങ്ങനെ ചാരുവിനെ ഒരു മണവാട്ടിയെ പോലെ ഒരുക്കാണ് പെണ്ണ് കാണാനായിട്ട്. അങ്ങനെ ചെക്കൻ്റെ വീട്ടുകാർ വരികയാണ്. ചെക്കൻ്റെ വീട്ടുകാർ വരുന്നത് വലിയ കാറിലൊക്കെയാണ് കേട്ടോ, വില പിടിപ്പുള്ള കാറിൽ. ഇത് കണ്ടതും രണ്ടാനമ്മയുടെ കണ്ണങ്ങ് തള്ളുകയാണ്. രണ്ടാനമ്മ ബ്രോക്കറെ മാറ്റി നിർത്തി ചോദിക്കുകയാണ്, താൻ എന്തിനാടോ ഇത്രയും വലിയ കാറൊക്കെ ഉള്ള ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എനിക്ക് ഇത്രയും അധികമൊന്നും തരാനായിട്ട് സ്ത്രീധനവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ആൾക്കാരെ സാധാരണക്കാരെ കൊണ്ടുവന്നാൽ പോരായിരുന്നോ? ചെക്കനെ കണ്ടാലറിയാം വലിയ വീട്ടിലെ ചെക്കനാണെന്ന്. എന്തിനാ ഇങ്ങനെയുള്ളവരെ കൊണ്ടുവന്നത്? അപ്പോഴേക്കും ബ്രോക്കർ പറയാണ്, ദേ നിങ്ങൾ സ്ത്രീധനമായിട്ട് ഒന്നും തന്നെ കൊടുക്കണ്ട, ആ പെൺകൊച്ചിനെ ഒന്ന് കാണിച്ചാൽ മതി, അവർ സ്വന്തമായിട്ട് നൂറ് പവൻ ആ പെൺകൊച്ചിന് ഇട്ടിട്ട് അവളെ കെട്ടിക്കൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും രണ്ടാനമ്മ പറയാണ്, എന്ത് നൂറ് പവനോ? ആ അത്രേ ആസ്തിയുള്ളവരാ. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ടാ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ആ പെൺകുട്ടിയെ കിട്ടുള്ളൂ എന്ന് അവർ വാശി പിടിച്ച് നിൽക്കുകയാണെന്ന് പറയാണ്.
ഇത് കേട്ട രണ്ടാനമ്മയുടെ മനസ്സിളകുമല്ലോ, ഇളകി. അവർ വേഗം തന്നെ അവരുടെ ഇളയ മകളെ വിളിച്ചുകൊണ്ട് പോയിട്ട്, അവരുടെ മകള്, ഇളയ മകളല്ല അവരുടെ മകള്, അവളെ തന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് മണവാട്ടിപ്പെണ്ണിനെ പോലെ ഒരുക്കി കൈ കയ്യിൽ ചായ ഗ്ലാസ്സും ഒക്കെ ആയിട്ട് ഇവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. പക്ഷേ ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഞങ്ങൾ കാണാൻ വന്നത് ഈ പെൺകുട്ടിയല്ല, നിങ്ങളുടെ മൂത്ത മകളുണ്ടല്ലോ, ഞങ്ങൾക്ക് ആ പെൺകുട്ടിയെ കണ്ടാൽ മതി. അത് പിന്നെ അവളെ അവളെ അങ്ങനെ കാണിക്കാൻ കൊള്ളില്ല. എന്ന് വെച്ചാൽ എന്താ കൊള്ളില്ലാത്തത്? അത് പിന്നെ അവളുടെ ജാതകത്തിൽ അവൾ ഏത് വീട്ടിലാണോ കല്യാണം കഴിച്ച് വരുന്നത് ആ വീട്ടിലെ അമ്മായിച്ചൻ മരിച്ചു പോകുന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും അവരൊന്ന് പതറിട്ടോ. അങ്ങനെ ആ കല്യാണം അങ്ങ് മുടക്കാണ്. ഇതോടുകൂടി അനിയത്തിക്കങ്ങ് ദേഷ്യം വരികയാണ്. അനിയത്തിനെ പറഞ്ഞു പറ്റിച്ചിട്ടാണ് ഈ വേഷത്തിൽ കൊണ്ടുവന്നത് കേട്ടോ. നേരെ അനിയത്തി ചേച്ചിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ചേച്ചീനെ പൂട്ടിയിട്ടേക്കാണ്, ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ചേച്ചീനെ ലോക്ക് ചേച്ചിയുടെ റൂമിൻ്റെ കതക് തുറന്നിട്ട് അനിയത്തി ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പം ചേച്ചി ചോദിക്കുകയാണ്, അല്ല മോളെ, നീ എന്താണ് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്? ഒരു മണവാട്ടിയെ പോലെ ഉണ്ടല്ലോ നിന്നെ കാണാനായിട്ട്. ചേച്ചി, ഇതെല്ലാം എന്നോട് അമ്മ പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാ. അമ്മ പറഞ്ഞിട്ട് ചെയ്തെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? ചേച്ചി, ചേച്ചിക്കൊരു നല്ലത് വരുമെന്ന് വിചാരിച്ചിട്ടാ ഞാനിതൊക്കെ ചെയ്തത്. എന്നോട് അമ്മ പറഞ്ഞു ചേച്ചിയെ കാണാൻ വന്നവർക്ക് ചേച്ചി ഇഷ്ടപ്പെട്ടില്ല, എന്നെയാണ് ഇഷ്ടപ്പെട്ടതെന്ന്. അവർ ചേച്ചിയുടെ വിവാഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും കൂടെ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ചേച്ചിക്കൊരു നല്ല ജീവിതം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അവരുടെ മുന്നിൽ ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് കാര്യങ്ങളെല്ലാം തലതിരിഞ്ഞത്. ചേച്ചിയെ കാണിക്കാതിരിക്കാൻ വേണ്ടി അമ്മ മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു കഥയായിരുന്നു അവരുടെ മുന്നിൽ. അങ്ങനെ ചേച്ചിക്ക് എന്ത് ദോഷമുണ്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞ് ആ കല്യാണം അമ്മ മുടക്കി എന്ന് പറയാണ്. ഇത് കേട്ടതും ചാരുവിന് ദേഷ്യം വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ചാരുവിൻ്റെ അമ്മാവനുണ്ടല്ലോ, പുള്ളിക്കാരൻ ഇവരെയും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ ആലോചന കൊണ്ടുവന്നിരിക്കുന്നത് ഈ അമ്മാവനാണ് കേട്ടോ. അങ്ങനെ വഴിയിൽ വെച്ച് ഈ കൂട്ടർ വരുമ്പോൾ ഈ അമ്മാവനോട് പറയുകയാണ്, അമ്മാവൻ്റെ അടുത്ത് നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ അമ്മാവനോട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞത് കേട്ടെടുത്തോളം നല്ലൊരു പെൺകുട്ടി ഞങ്ങളുടെ കുടുംബത്തിൽ വരുമല്ലോ, നിങ്ങളുടെ മരുമകളാണല്ലോ വരാൻ പോകുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ആലോചന മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴല്ലേ നിങ്ങളുടെ മരുമകൾക്ക് ഇങ്ങനൊരു ജാതകദോഷം ഉണ്ടെന്ന് പറയുന്നത്. ഞാൻ എന്തായാലും ഒരു കാര്യം പറയട്ടെ, എന്തായാലും അവർ വരുന്ന ജാതക വരുന്ന ആലോചനകളൊക്കെ മുടക്കുന്നുണ്ട്. മാഷിന് രണ്ട് ആൺകുട്ടികളല്ലേ, അതിലേതെങ്കിലും ഒരു പയ്യനെ കൊണ്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാഷ് പറയുകയാണ്, അതെനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളിലൊന്നാണത്. പക്ഷേ അത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും പിന്നെ സമാധാനം ഉണ്ടാവില്ല എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അധികം താമസിക്കാതെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡ് റിവ്യൂസൊക്കെ നമ്മൾ മുറ പോലെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.